Summer vacation കഴിഞ്ഞ് കുട്ടികളുമായി തിരിച്ച് ഗൾഫിലേക്ക് വരാൻ തയ്യാറെടുക്കുന്ന മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഓഗസ്റ്റ് പകുതിയോടെ UAE-യിലെ പല കുടുംബങ്ങളും അവധിക്കാലവും മാതൃരാജ്യ സന്ദർശനവും ഒക്കെ കഴിഞ്ഞ് മടങ്ങുന്നതുകൊണ്ട് തന്നെ എയർലൈൻസ് എല്ലാം അവരുടെ ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആളുകൾ അധികമായി വിമാന സർവീസ് യൂസ് ചെയ്യുന്ന ടൈമിലാണല്ലോ അതിന്റെ ഡിമാൻഡ് കൂടുന്നത്. UAE-യിലെ ജനസംഖ്യയുടെ പകുതിയിലധികവും ദക്ഷിണേന്ത്യക്കാർ ആയതിനാൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള എയർ റൂട്ടുകളുടെ വിമാന നിരക്കാണ് അധികമായും വർദ്ധിക്കുന്നത്. Keralam, മുംബൈ ഈ രണ്ട് ഇന്ത്യൻ റൂട്ടുകളിൽ നിന്നുള്ള ഫെയർ 50% വർദ്ധിച്ചിരിക്കുന്നത്. Middle east, ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റ് ചാർജസും കൂടിയിട്ടുണ്ട്. August 26-ആണ് UAE-യിലെ മിക്ക സ്കൂളുകളുടെയും റീ ഓപ്പണിംഗ് ഡേറ്റ്. മറ്റ് പല രാജ്യങ്ങൾക്കും UAE-യുടെ അക്കാഡമിക് കലണ്ടർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചില റൂട്ടുകളിലെ ഫ്ലൈറ്റ് ഫെയർ നോർമൽ ഫെയറിനേക്കാൾ ഇരട്ടിയാണെന്നാണ് ട്രാവൽ ഏജന്റുമാർ തന്നെ പറയുന്നത്. ഡിമാൻഡ് ഏറുമ്പോഴും ഫ്ലൈറ്റുകളുടെ അവൈലബിലിറ്റി കുറവായതാണ് ഇതിനെല്ലാം കാരണം. ഇതുപോലുള്ള ഏറ്റവും പുതിയ UAE അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും വരാം. So stay tuned to Baiz Media.